റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ സ്വല്ല അഹദുക്കും ഫൽയജ്അൽ തിൽഖാഅ വജ്ഹിഹി ശൈഅൻ ഫഇൻ ലം യജിദ് ഫൽയഗ്രിസ് അസ്വാഹു ഫഇൻ ലം യകുൻ മഅഹു അസൻ ഫൽയഖ്തുത് ഖത്തൻ ثم لا يضره മാ മറ അമാമഹു ഔ കമാ ഖാൽ. മഹാനായ അബൂ ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്നും നിവേദനം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ സ്വല്ല അഹദുക്കും, നിങ്ങളിൽ ഒരാള് നിസ്കരിക്കുകയാണ്, ഫർള് നിസ്കാരമോ സുന്നത്ത് നിസ്കാരമോ ഏതൊരു നിസ്കാരവും നിസ്കരിക്കുകയാണെങ്കിൽ ഫൽയജ്അൽ തിൽഖാഅ വജ്ഹിഹി ശൈഅൻ, അവന്റെ മുഖത്തിനു നേരെ എന്തെങ്കിലും ഒരു മറ അവൻ ആക്കണം. ഒരു തൂണ്, അതല്ലെങ്കിൽ ഒരു ചുമര്, അല്ലെങ്കിൽ ഒരു എഴുത്, എന്തെങ്കിലും ഒരു മറക്ക് പിറകിലായി നിസ്കരിക്കണം. ഫൈലം യജിദ്, അങ്ങനെ ഒരു മറയൊന്നും കിട്ടിയില്ല, തൂണൊന്നുമില്ല, ചുമരുമില്ല, ഒരു വിജനമായ സ്ഥലമാണ്, കടപ്പുറം പോലെ. എന്നാൽ ഫൽയഗ്രിസ് അസ്വാഹു, കയ്യിലുള്ള വടി അവിടെ കുത്തി നിർത്തണം. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളെ കയ്യിലൊക്കെ ഒരു വടി സുന്നത്താണ്. നാൽപ്പത് വയസ്സുള്ള ആളുകൾക്കൊക്കെ ഒരു വടി അതൊരു സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. എനിക്കറിയാം നിങ്ങളാരും വടി കൊണ്ടെടുക്കൂല, എന്നാലും സുന്നത്താന്ന് വിശ്വസിച്ചോളി. ആ വടി അവിടെ കുത്തി നിർത്തണം. ഫൈലയ്യക്കും ആഹു അസൻ, വടിയില്ലെങ്കിലും നമ്മളെ കയ്യിൽ മാതിരി വടിയൊന്നുമില്ല, എന്നാലും ഫൽ യഖ്തുത് ഖത്തൻ, ഒരു വര വരക്കണം. ഒരു വര, അതിങ്ങനെ വിലങ്ങല്ല, നീളത്തിൽ ഒരു വര വരക്കണം. അങ്ങനെ ആ വരച്ചിട്ട് ആ വരയ്ക്കു നേരെ നിസ്കരിക്കണം.
സുമ്മലാ യദുർഹു മാ മറ അമാമ. ഒരു മറക്ക് പിന്നിൽ നിസ്കരിക്കുമ്പോ ആ മറയുടെ അപ്പുറത്തുകൂടെ നടന്നു പോകുന്ന ജീവികളോ മനുഷ്യരോ അതൊന്നും അവനൊരു ബുദ്ധിമുട്ടും വരുത്തുകയില്ല. നായ നടന്നു പോയാലും കുഴപ്പമില്ല, പന്നി നടന്നു പോയാലും കുഴപ്പമില്ല, കഴുത പോയാലും കുഴപ്പമില്ല. അതേ സമയത്ത് നിസ്കരിക്കുന്നവന്റെ മുന്നിലൂടെ നടക്കരുത്. അങ്ങനെ നടന്നു പോയാൽ ഫൽ യദ്ഫഉഹു, അത് തടയണം. മസ്തത്താ കഴിയുന്ന അത്ര തടയണം. കാരണം ഫൈനഹു ശൈത്വാൻ, നിസ്കരിക്കുന്നവന്റെ മുന്നിലൂടെ നടന്നു പോകുന്നവൻ ഒരു പിശാചാണ്. പക്ഷെ ആ തടയാനുള്ള അവകാശം ഉണ്ടാവണമെങ്കിൽ ഒരു മറക്കു പിന്നിൽ നിസ്കരിക്കണം. മറ എവിടെയെങ്കിലും ആയിട്ടില്ല കാര്യമല്ല, തന്റെ മടമ്പ് മുതൽക്ക് ആ മറ വരേക്കുമുള്ള അകലം പരമാവധി മൂന്ന് മുഴം നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ, അത്രയാണ് പരമാവധി അതിന്റെ അകലം. അതിലും കൂടുതൽ അകലമാണ്, എന്നാൽ ആ മറ ഇല്ലാത്തതുപോലെ. മാക്സിമം അതിന്റെ അകലം അത്രയാണ്. മടമ്പ് മുതൽ മറ വരേക്കും ഒരു നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ, അര മീറ്ററിലധികം, അര മീറ്റർ ഉണ്ടാവും, അത്രയാണ്. അതായത് സുജൂദ് ചെയ്യാൻ ഇംകാനുള്ള പാകപ്പെടുന്ന സ്ഥലം, അത്രയും സ്ഥലം. സുജൂദ് ഇങ്ങനെ ചെയ്യുമ്പോ നമ്മുടെ പള്ള ഈ തുടമലിങ്ങോട്ട് ജാമാവരും, അതൊരു കറാഹത്താണ്. അപ്പൊ അതിന് കുറച്ചൊന്ന് അകലത്തിൽ ചെയ്യണം. മറ്റേ നമ്മളിങ്ങനെ ഈ ഇങ്ങനെ തവളക്കൂറിട്ട് കിടക്കണ മാതിരി പള്ള ഇങ്ങനെ തുടമല് ജാമാവരും. പള്ള ഈ തുടയിൽ നിന്നൊന്ന് അകറ്റി പിടിക്കണം. കയ്യും അങ്ങനെ തന്നെ, കൈ ഇങ്ങനെ ഇങ്ങനെ വെക്കരുത് പുരുഷന്മാരാകുമ്പോൾ കുറച്ച്, എന്നാ പിന്നിട്ട് ഇങ്ങനെ വെക്കും വേണ്ട. ചില ആൾക്കാർ കാണാൻ അങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങനെ വെക്കും. അങ്ങനല്ല, വിരലുകൾ കിബിലക്ക് നേരെയാകും വണ്ണം ഒന്ന് അകത്തി പിടിക്കണം. അങ്ങനെയാണ്. അതന്നല്ല ഇപ്പൊ നിസ്കാരത്തെ പറ്റി തന്നെ ഈ പഠിക്കണമൊക്കെ. അങ്ങനെ നിസ്കരിക്കണം.
മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മാ റഅയ്തു, ഒരു മറയിലേക്ക് തിരിഞ്ഞുകൊണ്ടല്ലാതെ. എന്നാലോ ആ മറയിലേക്ക് നേരെ രണ്ട് കണ്ണുകൾക്ക് നേരെയല്ല മറ, ഒന്നുകിൽ ജാനിബിഹിൽ ഐമൻ അവി ജാനിബിഹിൽ ഐസർ, ഇടത്തെ പുരികത്തിന് നേരെയായിരിക്കും മറ. അപ്പൊ ഒന്നിങ്ങനെ ത്രൂ അല്ല, കുറച്ചൊന്ന് തെറ്റി നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇടത്തോട്ട് കുറച്ച് തെറ്റി നിൽക്കും. അങ്ങ് റോഡിലൂടെ പോകുന്ന ഒരാള്, ഒരു ക്രിസ്ത്യാനിയോ ഒരു ഹിന്ദുവോ അല്ല, ഇവരും തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പ്രതിമയ്ക്കാണ് ആരാധിക്കുന്നത് എന്ന് തോന്നിപ്പോകരുത്. ഒരു തൂണിലേക്കാണ് ഇവർ നിസ്കരിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്ന് തോന്നിപ്പോവാതിരിക്കാൻ, അത്രയ്ക്കും ഒരു ശിർക്കിന്റെ ലാഞ്ചന വരാതിരിക്കാൻ നിങ്ങൾ ആ മറ പാലിക്കുമ്പോൾ ത്രൂ ആയിട്ട് വലാ യസ്മുദ് സമദൻ, ഡയറക്റ്റ് അങ്ങ് തിരിയരുത്. അല്പം ഒന്ന് ഇടത്തോട്ട് അല്ലെങ്കിൽ അല്പം വലത്തോട്ട് ഇങ്ങനെ തിരിഞ്ഞാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചിരുന്നത്. നമ്മളെ കൂട്ടത്തിൽ ഇപ്പോഴും കുറെ ആൾക്കാരെ കണ്ട റോട്ടിൽ വന്നാണ് നിസ്കരിക്കും. റോട്ടിൽ പറഞ്ഞാൽ നടുക്ക് വന്നാണ് നിസ്കരിക്കും. അത് കറാഹത്താണ്, അങ്ങനെ നിസ്കരിക്കരുത്. ഒന്നുകിൽ ഒരു ചുമരിനോട് അല്ലെങ്കിൽ ഒരു തൂണിനോട്. ചൂണും തൂണും ചുമരൊന്നും ഇല്ലെങ്കിൽ ഒരു നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളോട്, ഒരു മനുഷ്യനോട്, ഒരു മൃഗത്തോട് ഒക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒട്ടകത്തെ വിലങ്ങി വെച്ച് നിസ്കരിച്ചിരുന്നു. ആ ഒട്ടകത്തെ യിലേക്ക് തിരിഞ്ഞ് തങ്ങൾ നിസ്കരിക്കാറുണ്ടായി. ഒന്നുമില്ലാതെ അങ്ങനെ റോട്ടുമേൽ ആ നിസ്കരിക്കരുത്. അത് ഒരു അതിർത്തി, ഒരു ബൗണ്ടറി ഉണ്ടാവുകയില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അങ്ങനെ ഒരു ബൗണ്ടറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പിൻ മുന്നിലൂടെ നടക്കരുത്. കാന അൻ യഖിഫ നാൽപ്പത് കൊല്ലം അല്ലെങ്കിൽ നാൽപ്പത് മാസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസം, ഏതാ തങ്ങൾ പറയുന്നത് നമുക്ക് അറിഞ്ഞൂടാ. അത്രയും സമയം അവിടെ നിൽക്കലാണ് നല്ലത്, നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നടന്നു പോകുന്നവനേക്കാൾ.
നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ അങ്ങനെ നടന്നു പോകരുത്. പക്ഷെ നടന്നു പോവൽ തെറ്റാവണമെങ്കിൽ ഇവൻ ബ്ലോക്ക് ചെയ്ത് നിൽക്കരുത്. ആകെ ഒരു ഡോറാ ഉള്ളത്, ആ ഡോർമലാണോ നിൽക്കുന്നത്, അപ്പോൾ പിന്നെ ആ കറാഹത്ത് ഉണ്ടാവുകയില്ല. അത് നിന്നോ എന്റെ തെറ്റാ. അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഒരാൾ നിസ്കരിക്കാൻ നിൽക്കുന്നത്. മറ പാലിച്ചുകൊണ്ട് മറയിലേക്ക്, മറയുടെ പൊക്കാണെങ്കിലോ അത് ഒരു മുഴത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം. ഒരു മുഴം വേണ്ട, ആ മുഴത്തിന്റെ രണ്ട് മൂന്നിൽ രണ്ട് ഭാഗം, ഒരു ഇത്ര പൊക്കം, ഇത്ര പൊക്കമുള്ള ഒരു മറയായി. അതിലും താഴെയായ പൊക്കമുള്ളതാണെങ്കിൽ അതിന് വാല്യൂ ഉണ്ടാവില്ല, അത് മറയില്ലാത്ത പോലെ. ഒരു മുഴം എന്ന് പറഞ്ഞാൽ അത്രയാ. ആ മുഴത്തിന്റെ ഇവിടെ മുതൽക്കാണ് ഒരു മുഴം, അതിന്റെ മൂന്നിൽ രണ്ടു ഭാഗം. ഇങ്ങനത്തെ മൂന്ന് മുഴമാണ് നമ്മൾ പറഞ്ഞ അകലം. അത്രയും അകലത്തിലാവണം മാക്സിമം. അതിൽ കുറഞ്ഞാൽ കുഴപ്പമില്ല, കൂടാൻ പാടില്ല. ഈ രൂപത്തിലാണ് നിസ്കരിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹറൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.